രണ്ടുപേർക്കുമുള്ള ജാക്ക് പോട്ടാണ്. ശരി ഉത്തരം, എല്ലാ ചോദ്യത്തിനും ശരി ഉത്തരം തരുന്നവർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ടായിരിക്കും. ആ, ഉള്ളതാണ്.
കൊള്ളാണ്. മൊബൈലിന്റെ മുമ്പിൽ ഇരുന്ന് തന്നിട്ട് തിരിച്ച് മേടിക്കരുത്.
ആ, ആണ് ആണ് ആണ്. ഇല്ല ഇല്ല. അപ്പം ഇതാണ് ചളീശ്വരൻ. ചളീശ്വരൻ എന്ന പുതിയ പരിപാടിയിലേക്ക് സ്വാഗതം. ബുദ്ധിപരമായ ചോദ്യങ്ങളില്ല, എല്ലാം ചളിപരമായ ചോദ്യങ്ങൾ മാത്രം. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വഴി ട്രെൻഡ് ആവുന്ന ചില ചില ഷോർട്ടായിട്ടുള്ള സംഭവങ്ങൾ അണിനിരത്തിയായിരിക്കും ഈ ചോദ്യങ്ങൾ. ഈ ചോദ്യത്തിന് ശരി ഉത്തരം പറയുന്നവർക്ക് പൈസ സമ്മാനമായിട്ട് ലഭിക്കുന്നതായിരിക്കും.
ഈ പൈസ എന്റെ പേഴ്സിൽ നിന്ന് എടുത്തതാണോ?
ആ, പിന്നെ കേട്ടോ അച്ഛാ. അപ്പൊ നമ്മള് ചോദ്യത്തിലേക്ക് കടക്കുകയാണ്.
അപ്പം എൻ്റെ പേഴ്സിൽ വെച്ചിരിക്കുന്നതൊന്നും കണക്കൊന്നുമില്ലേ?
ആ, ചോദിക്ക് ചോദിക്ക്. ആ ആ നമുക്ക്
ഞാൻ നോക്കിയില്ലല്ലോ.
നീ നോക്കിയില്ലെന്ന് നിന്റെ പേഴ്സിൽ നിന്ന് എടുത്താന്ന് എങ്ങനെ നിനക്ക് മനസ്സിലായി?
ചോദ്യത്തിലേക്ക് കടക്കാം. ഉത്തരം അറിയാ? ആ, പറ.
ഒരു മിനിറ്റ്, പൈസ എത്ര തരുന്നത്?
ആ ആ, അതൊക്കെ തരും. ഇത് 5000 6000 രൂപയുണ്ട്. 6000 രൂപയ്ക്കുള്ള ആദ്യത്തെ ചോദ്യം. എല്ലാ ചോദ്യത്തിനും ശരി ഉത്തരം പറഞ്ഞോളൂ 6000 രൂപ. ഒരെണ്ണം ഒരെണ്ണം വെച്ച് പറഞ്ഞാൽ 10 രൂപയൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് ചോദ്യം, ഉത്തരം അറിയാവുന്നൊരു ബസർ റൗണ്ടാണ്. ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം അറിയാമെങ്കിൽ ഉടനെ സൗണ്ട് ഉണ്ടാക്കണം. എങ്ങനെ സൗണ്ട് ഉണ്ടാക്കണം? ആദ്യത്തെ ചോദ്യം, പോക്കറ്റ് അടിച്ചാൽ കേസ് ഇല്ലാത്തത് ആർക്ക്?
പോലീസിന്.
എടുത്തവന്.
ടിക് ടിക് 1. ആർക്കും അറിയത്തില്ല?
ഞാൻ പറഞ്ഞു പോലീസെന്ന്.
തെറ്റാ, കറക്റ്റ് ഉത്തരം വേണം. പോക്കറ്റ് അടിച്ചാൽ കേസ് ഇല്ലാത്തത് ആർക്ക്?
പോക്കറ്റ് അടി,
പോക്കറ്റിന്.
പോക്കറ്റിന്.
തെറ്റ്. തയ്യക്കാരന്. തയ്യക്കാരൻ പോക്കറ്റ് അടിക്കും, കേസില്ല. തയ്യക്കാരൻ പോക്കറ്റ് അടിച്ചു തരും, കേസില്ല.
ഓ, ഇത് മറ്റേ ചോദ്യമായിരുന്നു. സോറി, ആദ്യം
അപ്പം
ചളി ചളി ചളി.
മുതല്.
കമ്പനിക്ക് കാശ് അടിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ചോദ്യത്തിൽ കമ്പനിക്ക് കാശില്ല, പക്ഷേ രണ്ടാൾക്കും കാശില്ല. രണ്ടാമത്തെ ചോദ്യം, ഒറ്റപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം? ഒറ്റപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം? രണ്ടാമത്തെ ചോദ്യം. 2000 രൂപയ്ക്കുള്ള രണ്ടാമത്തെ ചോദ്യം. ആദ്യത്തെ 1000 രൂപയ്ക്കുള്ള ചോദ്യത്തിന് രണ്ടുപേരും ഉത്തരം നൽകിയില്ല. 2000 രൂപയ്ക്കുള്ള, ശരി, 2000 രൂപയ്ക്കുള്ള രണ്ടാമത്തെ ചോദ്യം, ഒറ്റപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം?
ഒറ്റപ്പെടാതെ നടക്കരുത്, ഒറ്റയ്ക്ക് നടക്കരുത്,
ഉത്തരം അറിയാമോ?
അറിയത്തില്ല.
ഒറ്റയ്ക്ക് നടക്കരുത്.
രണ്ട് പെഡലുള്ള സൈക്കിൾ ചവിട്ടണം.
ശരി, എന്ത് ഇത് എവിടുന്ന് കിട്ടുന്ന കുറച്ച്?
വീണ്ടും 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 അടുത്ത ചോദ്യം.
അതാ ഒരെണ്ണമെങ്കിൽ അടുത്ത ചവിട്ടണ്ടേ?
അടുത്ത ചോദ്യം, സ്റ്റേഡിയത്തിലുള്ളവർക്ക് ചൂടെടുക്കില്ല കാരണം?
സ്റ്റേഡിയത്തിലുള്ളവർക്ക്
അവർക്ക് ചൂടെടുക്കില്ല കാരണം. വലിയ സ്റ്റേഡിയത്തിൽ ഉള്ളവർക്ക് ചൂടെടുക്കില്ല കാരണം മണിക്കുട്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നു.
മണ്ട അടച്ചേക്കുന്നോണ്ട്.
മണ്ടയില്ലാത്ത തെങ്ങ് മിണ്ടായിരിക്കും. പറയൂ. 3000 രൂപയുടെ മൂന്നാമത്തെ ചോദ്യത്തിനും സ്റ്റേഡിയത്തിൽ ഉള്ളവർക്ക് ചൂടെടുക്കത്തില്ല,
സ്റ്റേഡിയത്തിന് എന്താ പറയാ, സ്റ്റേഡിയത്തിന് പന്ത് കളിക്കുമ്പോ അവരുടെ കാറ്റ് വരും, അതുകൊണ്ട്.
കാറ്റ് പോവും.
അറിയത്തില്ല.
അറിയത്തില്ല. ഉത്തരം, അവരെല്ലാം ആറെയൊക്കെയോ ഫാൻസ് ആണ്. ഫാൻസിൽ നിന്ന് കാറ്റ് വരും.
അവരങ്ങനെ
ചുമ്മാ.
മനുഷ്യനെ വാടിയാക്കുന്ന ചോദ്യം കൊണ്ട് വന്നത്.
ആര് ചെയ്തിട്ട്
ഒരെണ്ണത്തിനെങ്കിലും ഉത്തരം പറഞ്ഞാ.
ഇതിങ്ങനെയുള്ള ഗുണാലിറ്റി ക്വസ്റ്റ്യൻ കൊണ്ട് വന്നിരിക്കുന്നു.
അടുത്ത ചോദ്യം.
ശ്രീകുട്ടനെ കൂടെ വിളിക്കും.
അടുത്ത 4000 രൂപയുടെ നാലാമത്തെ ചോദ്യത്തിലേക്ക്. ഇത് കുറച്ച് എളുപ്പമുള്ള ചോദ്യം കേട്ടോ. സിനിമ കാണാൻ പോകുമ്പം ടിക്കറ്റ് എടുക്കണ്ട, എന്തുകൊണ്ട്?
ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നു.
അല്ല, ഒന്നുകൂടെ പറയാം.
സിനിമ ചോദ്യം ചോദ്യം പറയട്ടെ.
സിനിമ കാണാൻ പോകുമ്പം ടിക്കറ്റ് എടുക്കണ്ട, എന്തുകൊണ്ട്? ചോദ്യത്തിനകത്ത് തന്നെ ഉത്തരവുണ്ട്. സിനിമ കാണാൻ പോകുമ്പോൾ ടിക്കറ്റ് എടുക്കണ്ട, എന്തുകൊണ്ട്?
സിനിയെ കാണാൻ പോകുന്നതുകൊണ്ട്.
അല്ല, മൊത്തത്തിൽ പറയണം.
ആ, സിനിയെ ഇല്ല കാണാൻ പോകുന്നത്, സിനി അതിനകത്തുണ്ട്.
മൊത്തം മൊത്തം പറയണം. സിനിമ കാണാൻ പോകുമ്പോൾ ടിക്കറ്റ് എടുക്കണ്ട, എന്തുകൊണ്ട്?
സിനി അതിനകത്തുള്ളതുകൊണ്ട്.
അല്ല അല്ല അല്ല, പറയൂ. പറയട്ടെ.
ഉം.
സിനി MA കാണാൻ പോകുന്നതുകൊണ്ട് ടിക്കറ്റ് എടുക്കണ്ട. അങ്ങ് മൊത്തം പറയണം.
അന്നേരം പകുതി പൈസ ഉണ്ട്.
പകുതി പൈസ ഒന്നും ഇല്ല. പ്രോത്സാഹനം. ശൈല അടുത്തൊക്കെ എത്തുന്നുണ്ട്, നമുക്കൊരു വെല്ലുവിളി ആവുന്നു. ഡാഡി കൂൾ, എന്താ ഉത്തരം?
ഡാഡിക്ക് എന്നെ ഇട്ടുണ്ട് കുത്താനാവും. നോട്ടെ, നടുവേദന എടുക്കുന്നത് ചുമ്മാതോ.
ഈ കൊണസ് ചോദ്യമൊക്കെ ചോദിച്ചിട്ട് എന്താ ചെയ്യാന്? പാന് വേണ്ടി.
ആ, ഒരു പാടുള്ള ചോദ്യം. ഇത് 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 നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റും. പക്ഷെ ഈ ചോദ്യത്തിന്റെ 20 രൂപയായിരിക്കും സമ്മാനം. കാരണം ഇത് കുറച്ച് എളുപ്പമുള്ള ചോദ്യമാണ്. അത് 20 രൂപ, 20 രൂപ സമ്മാനം.
ഇത്
ഒരു നിലാവുള്ള രാത്രി ഒരു സായിപ്പ് നടന്നുപോയി. അപ്പോൾ അവളുണ്ടായിരുന്ന ഒരു കറുത്ത ആൽസേഷ്യൻ പട്ടി കുരച്ചു. എന്താ കാരണം? ചിന്തിക്കണം.
നിലാവുള്ള രാത്രി.
നല്ല നിലാവുള്ള രാത്രി ഒരു സായിപ്പ് നടന്നുപോയി. അപ്പോൾ ഒരു കറുത്ത അൽസേഷ്യൻ പട്ടി കുരച്ച്. കാരണം? ഫ്രഞ്ച് വിപ്ലവം അറിയാവോ? അതിനകത്തുണ്ട് ഉത്തരം.
പുള്ളിയുടെ കയ്യിൽ
ചൈനീസ് മതിലുണ്ടായിരുന്നു. ചൈനീസ് മതിൽ അറിയാവോ?
പുള്ളിയുടെ
കേട്ടിട്ടുണ്ട്.
ചൈന മതി വൻമതിൽ.
പറ ഉത്തരം.
പുള്ളിയുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അല്ല,
പുള്ളി സായിപ്പല്ലായിരുന്നു.
അതുകൊണ്ട് പട്ടി കുരയ്ക്കൂ?
ആ.
ചിന്തിക്കമ്മേ. ഉത്തരം പറയട്ടെ.
ആ.
വാഗുണ്ട്. ഒരു സാഹിബിനെ കണ്ട് പട്ടി കുരച്ച് എന്തുകൊണ്ട്? പട്ടിയുടെ വാഗുണ്ട്.
ഓളെയൊക്കെ ഒളിഞ്ഞ പോസ്റ്റ്.
അടുത്തതും വളരെ അമ്മയുടെ ലോ ലെവലും ചിന്തിക്കണം. 5 പാറ്റ പല്ലി സിനിമ കാണാൻ പോയി. അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. എന്തുകൊണ്ട്? 5 പാറ്റയും പല്ലിയും സിനിമ കാണാൻ പോയി, കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ മരിച്ചുപോയി. എന്തുകൊണ്ട്?
പിന്നെ പാറ്റിയും പല്ലിയും മരിച്ചോ?
ആ പാറ്റ മരിച്ചു. ഓക്കെ.
പല്ലി എടുത്ത് തിന്നതിനെ.
ആ അല്ല, കമോൺ കമോൺ, അറിയില്ല.
അറിയില്ല.
Come on.
Cinema കാണാൻ പോയി, പാറ്റായും പല്ലിയും രണ്ടും മരിച്ച്.
ആ ആ രണ്ടും മരിച്ചു, അല്ലെങ്കിൽ പാറ്റ മാത്രം മരിച്ചു. എങ്ങനെയായാലും കുഴപ്പമില്ല. അതിന് ഒരു ഉത്തരം മതി.
ഉം.
ഒരു ഉത്തരം മതി.
വണ്ടി കയറി ചത്തു.
അല്ല, സിനിമ ഹിറ്റായിരുന്നു. ഹിറ്റടിച്ചപ്പം പാറ്റ മരിച്ചു.
ഞങ്ങൾക്ക് പൈസ ഒന്നും വേണ്ട, കള്ളത്തരം ഒന്നും
ആ അടുത്ത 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 100 രൂപയ്ക്കുള്ള ഒരു സിമ്പിൾ ചോദ്യം. മീശ മാധവനിൽ മീശ ഇല്ലാത്ത മാധവൻ ആര്?
കാവ്യ മാത്രം.
100 രൂപയുടെ ഒരു ചോദ്യം, 100 രൂപയുടെ ഒരു ചോദ്യം ശരിയാക്കിയിരിക്കുകയാണ്.
1000 മേടിച്ചു, 1000 1000.
100 രൂപയുടെ ഒരു പ്രോത്സാഹന സമ്മാനമുണ്ട് ശൈലിക്ക്.
ആയിരം ആയിരം.
1000, ശരി, എളുപ്പമുള്ള ചോദ്യമായിരുന്നു. അടുത്ത 100 രൂപയ്ക്കുള്ള അടുത്ത ചോദ്യം.
100 രൂപ.
100 രൂപയ്ക്കുള്ള അടുത്ത ചോദ്യം. ചെറിയ ചെറിയ ചോദ്യം, അതുകൊണ്ട് ഉത്തരം പറഞ്ഞാൽ നമുക്ക് പൈസ കൂട്ടാം. എനിക്ക് 3 കാറുണ്ട്. 3 കാറിനും കാശ് വേണ്ട. ഏതൊക്കെ കാർ?
പറയാം പറയാം.
ടോയ്സ്.
ഈ സമയം പോകുന്നു, ഇത്രയും ചിന്തിക്കാനുള്ള ഇതൊന്നുമില്ല.
ഇലക്ട്രിക് കാറ്.
ആ ഉണ്ട്. അല്ല, ഇലക്ട്രിക് കാർ കാശ് കൊടുക്കണം.
അവിടെ നിന്നൊന്ന് പറയട്ടെ ഞങ്ങള്.
ആ പറയൂ
ആ, പറയണ്ട. ഏത്?
അണ്ണാ, പറയണ്ണ.
മൂന്ന് കാറുണ്ട് മോന്.
ആ, 3 കാറിനും കാശ് കൊടുക്കണ്ട.
ആ.
ഏത് കാർ?
പിന്നെ ആ
കഴിഞ്ഞിരിക്കുന്നു, കഴിഞ്ഞിരിക്കുന്നു. നാട്ടുകാർ, കൂട്ടുകാർ, മഴക്കാർ, കുടുംബക്കാർ.
ആ, എന്തിനാ ഇങ്ങനെ അണ്ണ എന്തായാലും ഇരിക്കുവാ, എന്താ അല്ലാതെ ചോദിക്കുവാ.
ഓടിയായിരുന്നു നാട്ടുകാർ യമനും പറഞ്ഞു.
പിന്നെ അറിഞ്ഞ ചോദ്യം കൊണ്ട് നടക്കുവാ.
അടുത്ത അടുത്ത അടുത്തത് ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഒരു ബർഗറും ഒരു കല്ലും, ഒരു ബർഗറും ഒരു കല്ലും താഴെ ഇട്ടു. ആദ്യം വന്നത് ബർഗർ. കാരണം velocity is equal to
A plus is
A plus one escort.
ആദ്യം വന്നത് ബർഗർ, കാരണം
കല്ലും ബർഗറും താഴെ ഇട്ട്.
താഴെ ഇട്ടു.
അപ്പം മുമ്പേ വരേണ്ടത് കല്ലല്ലയോ?
അല്ല, വെലോസിറ്റി is equal to ന്യൂട്ടന്റെ തേർഡ് ലോ ഓഫ് മോഷൻ എന്താ പറയുന്നത്?
A plus the whole square.
Action is equal to loose motion.
ബർഗറാ മുമ്പേ വന്നത് എന്തുകൊണ്ട്?
വന്നത് എന്തുകൊണ്ട്? ചിന്തിക്കൂ, എന്തുകൊണ്ട്?
അതിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട്.
അല്ല, ബർഗർ ഫാസ്റ്റ് ഫുഡ് ആയതുകൊണ്ട് ഫാസ്റ്റിലേ വന്നു.
ദൈവമേ, അളിഞ്ഞ ചോദ്യം കൊണ്ട് നടക്കും.
പോളെങ്കിലും
ആ, ചുമ്മാതാണ് നമ്മൾ എടുക്കണ്ടാണ്.
എനിക്ക്
ഇതാരും ഈ പോൾട്ടനൊക്കെ അയച്ചേക്കുന്നത്?
അടുത്ത ചോദ്യം. ആർക്കും ഇടാൻ പറ്റാത്ത ഷൂ. കുശു അല്ല,
ആർക്കും ഇടാത്ത ഷൂ.
ആർക്കും ഇടാൻ പറ്റാത്ത ഷൂ. പറയൂ, ഉത്തരമുണ്ടോ?
മോനെ, നമ്മുടെ ഫോൺ അടിക്കുന്നു.
നമ്മുടെ ഫോൺ എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ആണോ?
ആർക്കും ഇടാൻ പറ്റാത്ത ഷൂ അറിയില്ല. പശു.
പശു.
ആ, പശു.
ഷൂ.
അതിന് ഷൂ അല്ലേ, പശുവാ.
ആ, ആർക്കും ഇടാൻ പറ്റാത്ത ഷൂ പശു.
കണ്ണൊന്നും കാണാൻ നമ്മളങ്ങനെ ഇരിക്കും.
ആകാശത്തിൽ ഒരു നീലാകാശം, അതുവഴി 5 കാക്ക പറന്നു പോയായിരുന്നു. അതിലൊരു കാക്ക മുട്ടയിട്ടു. പക്ഷെ മുട്ട താഴെയും വന്നില്ല, മുകളിലും വന്നില്ല. കാരണം? ഒരു സിമ്പിൾ ചോദ്യമാണ്.
ആകാശത്തു നിന്നും.
20 രൂപയുള്ളൂ പക്ഷെ ഉത്തരം.
ഓ, ആകാശത്തു നിന്ന് ആകാശ
ആ ഒരു നീല ആകാശത്തു കൂടെ നീല ആകാശത്തു കൂടെ പറക്കുന്ന കറുത്ത കാക്ക വെളുത്ത മുട്ടയിട്ടു. നീല ആകാശത്തൂടെ പറക്കുന്ന കറുത്ത കാക്ക വെളുത്ത മുട്ടയിട്ടു. ആ മുട്ട താഴെ വന്നില്ല. കാരണം?
മുട്ട കൊത്തി മറ്റേ കാക്കയെല്ലാം കുടിച്ചു.
കാരണം അച്ഛനെ ചിന്തിക്കാം, അച്ഛനെ ചിന്തിക്കാം.
അണ്ണനൊന്നും അറിയാൻ വയ്യാതെ. ആ.
കാക്ക ഷഡ്ഡി ഇട്ടിട്ടുണ്ടായിരുന്നു.
പോടെ.
അളിഞ്ഞ് ഓടിയും കൊണ്ട് ഇറങ്ങിയേക്കുവാ.
ഇത് നമ്മൾ തോറ്റ്.
അടുത്ത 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 അച്ഛനോട്, അച്ഛൻ ഇതിനകത്ത് നിന്ന് ഉത്തരം പറഞ്ഞ അച്ഛന് 150 രൂപ ഒറ്റയടിക്ക്.
അപ്പൊ 100 150-ഉം കിട്ടും.
അതെ, 100 അമ്മയ്ക്കും 150 അച്ഛനും.
ആ ആ
കോരി എടുക്കാൻ പറ്റുന്ന ബാർ.
ക്രോബാർ.
എടുക്കാൻ പറ്റുന്ന bar.
കോരി എടുക്കാൻ
Choco bar, milky bar, ice bar. ഉത്തരമുണ്ടോ?
ചെരുപ്പിന്റെ ബാറ്.
No bar. ഉത്തരം സാമ്പാർ.
100 രൂപ എനിക്കുണ്ട്.
ആ, 100 രൂപയാണ്.
ആ
അപ്പം ഇത് മൈക്ക് പിടിച്ചേ,
ആ
ഇങ്ങനെ പിടി. അപ്പം നമ്മുടെ ചളീശ്വരൻ എന്ന പരിപാടിയിൽ രണ്ടുപേരും പ്രതീക്ഷിച്ച പോലെ മുന്നേറാൻ പറ്റിയില്ല. പക്ഷേ എന്തുവാ, ശൈല 100 രൂപ പ്രോത്സാഹന സമ്മാനം.
100 രൂപ. വേണ്ട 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 വേണ്ട, ഇത് വേണ്ട വേണ്ട.
പ്രോത്സാഹന സമ്മാനം.
ഒന്നും ജയിക്കാത്തവർക്ക് എന്തിനാ കൊടുക്കുന്നത്?
പ്രോത്സാഹന സമ്മാനം 120 രൂപ കൂടുതലുണ്ട്.
ഇവൻ ഇത് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ഈ പൈസ തലക്കിൽ എടുക്കുന്നത്. ഇപ്പൊ ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള ധാരണ അവനറിയാം.
കമ്പനിക്ക് അടിച്ചിരിക്കുകയാണ്.
ആ കമ്പനിക്ക് അടിച്ചു.
കമ്പനിക്ക് 5000 രൂപ അടിച്ചിട്ടുണ്ട്.
ആ
5000 രൂപയുടെ ഇത്ര നല്ല ചോദ്യം ചോദിച്ചാൽ എനിക്ക് എന്തെങ്കിലും ഇതായോ?
ഉം.
ആ ബാക്കി എടുത്തോ.
ഉം.
അയ്യോ
ഞാൻ അടുത്ത ഇനിയും കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും വരുന്നതിലേക്കും ബൈ കൊടു, ബൈ കൊടു,
പൊട്ടൻ പുറത്ത്. ഉം. ഉം.
വേണ്ട വേണ്ട,
ബൈ.
ബായ്. സാമ്പാറിന്റെ ബാർ, സാമ്പാർ ബാർ.
സാമ്പാർ.
എന്താ സാമ്പാർ?
ചളീശ്വരൻ, ചളീശ്വരൻ സീസൺ 1 ഒന്നുകൂടെ പറയണേ.
ഈശ്വരൻ.
ബാ, കമോൺ, അങ്ങോട്ട് നോക്കിയിട്ട് ചളീശ്വരൻ സീസൺ 1.
സീസൺ 1. ആ ബിയറിനുള്ള പൈസയായി.
എന്തുവാ
ബിയറിനുള്ള പൈസയായി.
ഇപ്പൊ തരാം ബിയറിന്. 220 രൂപയ്ക്ക് എവിടുന്നാ ബിയർ കിട്ടുന്നത്?